ഗൈസ്, Kinnakoraiയിലേക്കൊരു യാത്ര കേട്ടത്. മാറ്റി പോവാ അല്ല, മാനകാലത് റംബുട്ടാൻ പറിച്ചു വരുന്നു.
ഇതിന് പ്രത്യേകത തങ്കരം പച്ചായാലും ഉള്ളു കടിച്ചു നോക്കിയാ.
ഒന്നുമില്ല. വരുന്നുണ്ടോ? നമ്മൾ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ Kinnakoraiയിലേക്കുള്ള. അങ്ങനെ പോകുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കനോളി പ്ലോട്ട്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ മനുഷ്യനിർമ്മിത തേക്ക് തോട്ടമാണ് Conolly plot.
Your smile lit up like a sunrise glow. Touch so soft where the seasons flow. We met.
അങ്ങനെ ഞങ്ങൾ എടക്കര എത്തിട്ടോ. എടക്കര എത്തിയപ്പോൾ ഞങ്ങൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ Kinnakoraiയിലൊന്നും കടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നാട്ടിൽ തന്നെ സാധനങ്ങൾ വാങ്ങിപ്പോകാം. അങ്ങനെ നമ്മൾ വഴിക്കടവുള്ള ചെക്ക് പോസ്റ്റിലെത്തിട്ടോ. ഇവിടെ നിന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചുരം തുടങ്ങുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കുള്ള ഞങ്ങൾ നേരത്തെ വാങ്ങിയ സാധനങ്ങളൊക്കെ കഴിച്ച് സംസാരിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളും വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോകുന്ന വഴികളാണ് ഇതൊക്കെ. സംഭവം എല്ലാവരും ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പം ഭയങ്കര വൈബാട്ടോ. ഇന്ന് പിന്നെ സൺഡേ കൂടെ ആയതുകൊണ്ട് ചുരത്തുമ്പോഴൊക്കെ നല്ല ആളുകളുണ്ട് കേട്ടോ.
ഞാനിവിടെ ഇജ്ജ് ഇവിടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ എത്തിട്ടോ. ഗൂഡല്ലൂർ എത്തിയപ്പോൾ തന്നെ തണുപ്പ് രക്ഷയില്ല, അടിപൊളി.
കല്യാണം.
വിട്ട വണ്ടി വിട്ട കിങ്ക വേറുണ്ടാവില്ല സാധനം. ഒന്നെന്നെ.
പോയിക്ക് പോയി അത് ചെയ്താക്കുന്നു വണ്ടിക്കാരൊക്കെ ആന കൊമ്പാ.
ആ വളക്കിട്ട് കാണട്ടെ, മുന്നിന്ന് കാണൂ, ബാക്ക് എടുത്ത് കാണൂല.
ആ റേറ്റ് അങ്ങോട്ട് വെച്ചാ, കിട്ടുള്ളൂ, ഇവിടുന്ന് ക്ലിയർ കിട്ടൂല. ആ റേറ്റ് അങ്ങോട്ട് വെക്ക്. നമ്മ സാധനല്ലേ.
എന്നിട്ട് വണ്ടി ഇല്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തിട്ടോ. രാത്രി അവിടെ ഒരു റൂം എടുത്തിട്ടാണ് ഞങ്ങൾ നിന്നത്. പിറ്റേന്ന് രാവിലെ Kinnakoraiയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളത്തെ പുതിയൊരു എപ്പിസോഡായിട്ട് ഞങ്ങൾ കാണാം.